ശേഖന അത് കേട്ട് അവിടെ ഇരുന്ന് പോയില്ല രണ്ട് മണിക്കൂറിലധികം ഞാൻ വയറ് പറഞ്ഞു വന്ന് വയറ് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത വിയർപ്പാണ് വല്ലാത്ത വിയർപ്പ് പറഞ്ഞാൽ കുപ്പായവും ഒക്കെ നനഞ്ഞ് ഇങ്ങനെ പിഴിഞ്ഞാൽ വിയർപ്പ് ഇങ്ങനെ പിഴിഞ്ഞാൽ വെള്ളം പിഴിയത് പോലെ വരും അതുകൊണ്ട് ഞാൻ തലേക്കെട്ട് കെട്ടി ദ കഴിഞ്ഞാൽ തലേക്കെട്ട് എടുത്ത് മേശപ്പുറത്ത് വെക്കും എന്നിട്ടാണ് വേദം അറിയത് അങ്ങനെ വയറ് കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരു മൂലയിലൊക്കെ കൂട്ടി കൊണ്ടുപോയി ഇതാണ് തലേക്കെട്ട് എടുത്തു വെച്ചാൽ നിന്ന് വിചാരിച്ച് അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കുപ്പായമൊക്കെ നനച്ചിട്ട് വിയർപ്പ് ഇങ്ങനെ വലിക്കുന്നുണ്ടല്ലോ ഈ വിയർപ്പുള്ള ഞാൻ തലേക്കെട്ട് കെട്ടിക്കൊണ്ട് വേർന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് കൂറ്റടുത്തിട്ട് വേർന്ന് പറയാൻ കഴിയൂല അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു അപ്പം എന്നോട് അപ്പം വാക്കിൻ്റെ ഗൗരവം നാളെ മുതൽ നിങ്ങൾക്ക് ആ രൂപം ഇല്ല ഒരൊറ്റപ്പുറത്ത് ഒരൊറ്റപ്പുറത്തിനൊക്കെ പറയും അതോ ശരിയാക്കട്ടെതോ അല്ലെങ്കിൽ കുറച്ചു ആയി ചേട്ട് മാറിക്കോളുന്നൊന്നുമല്ല നാളെ മുതൽ ആ വിയർപ്പിൻ്റെ രോഗമല്ല അവിടുന്ന് നാളെ മുതൽ തലയിൽ കെട്ട് കെട്ടാണ്ട് മാതൃ പറയേണ്ടതെന്ന് പറഞ്ഞു അകേ പിറ്റുമുതൽ എൻ്റെ ആ ഞാൻ കണ്ടിട്ടില്ല ശരീരം ഒട്ടാകെ വിയർത്ത് കുളിച്ച് പറയാൻ കഴിയാതെ ആവുന്ന അവസ്ഥ ഉണ്ടായിരുന്നത് പിന്നെ എനിക്കത് കണ്ടിട്ടില്ല നാണപത് അതിൽ ഇല്ലാന്നവർട്ട് അപ്പോൾ ഇന്നമിന്നില്ലായി മൽ ഹദീസ് ഞാൻ ഓർക്കുകയുണ്ടായി അള്ളാഹുവിൻ്റെ അടിമകളിൽ ചിലരുണ്ട് അവർ ഒരു കാര്യം സത്യം ചെയ്തുകൂടെ പറഞ്ഞാൽ അള്ളാഹു അതിന് നടപ്പില് വരുത്തും